ഹലോ, ഇന്നത്തെ റെസിപ്പി വന്നിട്ട് സിലോപ്പി മീൻകറിയാണ്. ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി, തക്കാളി, പച്ചമുളക് ഇതെല്ലാം നമ്മ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ആവശ്യത്തിന് കൊടംപുളി, മുക്കാൽ കപ്പ് തേങ്ങ ചിരകിയത്, ആവശ്യത്തിന് കറിവേപ്പില, തേങ്ങയുടെ ഒന്നാം പാലും രണ്ടാം പാലും, മീൻകറിക്ക് ആവശ്യത്തിനുള്ള മസാലപ്പൊടികൾ. സിലോപ്പി മീനാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. മീനിന്റെ പുറത്തുള്ള ഈ ബ്ലാക്ക് കളർ പോവാനായിട്ട് ചെതമ്പൽ കളഞ്ഞ മീൻ കൊടംപുളി ഇട്ട വെള്ളത്തിൽ പത്ത് മിനിറ്റ് വച്ചിട്ട് ക്ലീൻ ചെയ്താൽ മതി. ചട്ടിയിലേക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് അര സ്പൂൺ കടുകിടുക. കടുക് പൊട്ടിക്കഴിയുമ്പോൾ അര സ്പൂൺ ഉലുവ ചേർക്കുക. കറിവേപ്പില ചേർത്ത് ചെറിയ ഉള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുക. അത് നന്നായി മൂത്ത് വരുമ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർക്കുക. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണം മാറിക്കഴിയുമ്പോൾ എരിവിന് ആവശ്യത്തിനായിട്ടുള്ള പച്ചമുളക് ചേർത്ത് കൊടുക്കുക. അതൊന്ന് വാടി വരുമ്പോൾ നമ്മൾ ഒന്നര തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, അത് അരിഞ്ഞത് ചേർക്കുക. തക്കാളി വാടി വരുമ്പോൾ നമ്മൾ എടുത്ത് വച്ചിട്ടുള്ള കൊടംപുളി ചേർക്കുക. ഞാനത് മൂന്നാല് കഷ്ണങ്ങളായിട്ട് അരിഞ്ഞിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് നമ്മൾ എടുത്ത് വച്ചിട്ടുള്ള പൊടികൾ ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ കാശ്മീരി മുളക് പൊടി ഒരു ടേബിൾ സ്പൂൺ, മുളക് പൊടി ഒന്നര ടേബിൾ സ്പൂൺ, മല്ലിപ്പൊടി ഒന്നര ടേബിൾ സ്പൂൺ, ഒരു സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു സ്പൂൺ കുരുമുളക് പൊടി, ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് ഇത് വഴറ്റിയെടുക്കുക. പൊടിയുടെ പച്ചമണം മാറിക്കഴിയുമ്പോൾ ഇതിലേക്ക് രണ്ടാം പാൽ ചേർത്ത് കൊടുക്കുക. കുറച്ച് രണ്ടാം പാൽ ഞാൻ മാറ്റി വച്ചിട്ടുണ്ടായിരുന്നു, പോരാത്തതുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കാം. അതിൽ നിന്ന് ഞാൻ കുറച്ചുകൂടി ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. കറിക്ക് ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഞാനിവിടെ കല്ലുപ്പാണ് ചേർക്കുന്നത്. കുറച്ച് കറിവേപ്പില തണ്ടോട് കൂടി ചേർത്ത് കൊടുക്കാം. കറി നന്നായി തിളച്ച് വരുമ്പോൾ അതിലേക്ക് നമുക്ക് മീൻ ചേർത്ത് കൊടുക്കാം. നമ്മ ഇവിടെ സിലോപ്പി എന്നാണ് ഈ മീനിനെ പറയുന്നത്. മീൻ കറി ഒന്ന് സെറ്റായി വരാനായിട്ട് നമുക്കൊന്ന് മൂടി വെച്ച് കൊടുക്കാം. കറി ആവശ്യത്തിന് പറ്റി വന്നു കഴിഞ്ഞാൽ നമുക്ക് ഒന്നാം പാൽ ചേർത്ത് കൊടുക്കാം. ഒന്നാം പാൽ ചേർത്ത് കഴിഞ്ഞാൽ നമുക്കിനി അധിക സമയം ഇത് തിളപ്പിക്കണ്ട, നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം.
ഇനി ഇതിലേക്കൊരു താളിപ്പ് കൊടുക്കാം. ഒരു ചട്ടിയിൽ ആവശ്യത്തിന് വെളിച്ചെണ്ണ ഒഴിച്ച് കുറച്ച് ചെറിയുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും ചേർത്ത് ഒന്ന് മുരിയിച്ചെടുക്കുക. ഇത് മീൻകറിയിലേക്ക് ചേർക്കാം. ഇപ്പം നമ്മുടെ സിലോപ്പി മീൻകറി ഇവിടെ റെഡിയായിട്ടുണ്ട്. ഒരു തവണ ഇതുപോലൊന്ന് ട്രൈ ചെയ്ത് നോക്ക്, നല്ല ടേസ്റ്റാണ്.